കാഞ്ഞിപ്പുര മൗണ്ട് ഹിറ ഇന്റർനാഷണൽ സ്കൂൾ ആനുവൽ ഡേ മൃദംഗ് 2024 കാവുംപുറം സാഗർ ഓഡിറ്റോറിയത്തിൽ നടന്നു. 2012-ൽ രൂപീകരിച്ച പ്രോഗ്രസീവ് എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിനു കീഴിൽ ഐസിഎസ്ഇ സിലബസിൽ മോണ്ടിസോറി മുതൽ ഏഴാം ക്ലാസ് വരെയും സമസ്തയുടെ മദ്രസ വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ച് കഞ്ഞിപ്പുരയിൽ 12 വർഷമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് മൗണ്ട് ഹിറ ഇന്റർനാഷണൽ സ്കൂൾ. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ അഭിരുചിക്കനുസരിച്ചുകൊണ്ടുള്ള കലാപ്രകടനം നമ്മൾ തിരഞ്ഞെടുക്കുകയും അത് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ നൽകിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ കുട്ടിയെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല. മൗണ്ട് ഹിറ അങ്ങനെ ഒരു സാധാരണ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനം 10-ാം ക്ലാസ്സും 11-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും ഗ്രാജുവേഷനും ഒക്കെ ഒക്കെ വരുത്താറുണ്ട്. പക്ഷേ ഇവിടുത്തെ പഠിച്ച് എൽകെജി മുതൽ യുകെജി ഒക്കെ സ്റ്റെപ്പായി പഠിച്ച് ഏഴാം ക്ലാസ്സിൽ നിന്നും എട്ടാം ക്ലാസ്സിലേക്ക് പോകുന്ന ഒരു കുട്ടിക്ക് തീർച്ചയായിട്ടും അവരുടെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പൂർണ്ണ
സംഗമത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. മീഡിയ വൺ 14-ാം രാവ് ഫെയിമും 5 വർഷത്തോളം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബി, ഉറുദു, മാപ്പിളപ്പാട്ട് മത്സരങ്ങളിലെ വിന്നറും ദർശന, കൈരളി ടിവികളിൽ അവതാരകയുമായി പ്രവർത്തിച്ച സോഷ്യൽ മീഡിയ സ്റ്റാർ ഡോക്ടർ സിദ്റത്തുൽ മുൻതഹ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വളാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജിബ് വാലാസി മുഖ്യ പ്രഭാഷണം നടത്തി. വളാഞ്ചേരി നഗരസഭാ കൗൺസിലർമാരായ ആബിദ മൻസൂർ, സദാനന്ദൻ കോട്ടിരി, ഫൈസൽ തങ്ങൾ, ഷിയാബ് പാറക്കൽ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ചെയർമാൻ ടി.എം. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ ഷാജഹാൻ ആലുങ്ങൽ, സിദ്ദീഖ് ഹാജി, അബ്ദു ഹാജി കുഞ്ഞാളിൽ, മുഹമ്മദ് കരിങ്കുറയിൽ, ബഷീർ ചോറ്റൂർ, വി.എ. ലത്തീഫ്, IS department മേധാവി അൻവർ സാദിഖ് വാഫി എന്നിവർ സംബന്ധിച്ചു. പ്രിൻസിപ്പാൾ സൗമ്യ പ്രശാന്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഖുർആൻ ടാലന്റ് ഷോ മത്സര വിജയികൾക്കും 5, 7 ക്ലാസുകളിലെ പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് ഡിസ്റ്റിങ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്കുമുള്ള ക്യാഷ് അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് കരാട്ടെയടക്കമുള്ള വിവിധ ഇനം കലാപ്രകടനങ്ങളും അരങ്ങേറി. പരിപാടിക്ക് പ്രൈമറി വിഭാഗം മേധാവി ദിവ്യ പി, മോണ്ടിസോറി വിഭാഗം മേധാവി സിന്ധു പി, സ്റ്റാഫ് സെക്രട്ടറി തബ്ഷീറ, മറ്റ് ജീവനക്കാരും നേതൃത്വം നൽകി.